വെറൈറ്റി ക്രിസ്മസ് ട്രീ ആണ് ട്ടോ ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്നാലും
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റർഡേ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ലുലുവിൽ പോവാണ്. അപ്പം ആ, നമുക്ക് ലുലുവിലത്തെ ക്രിസ്മസ് സെലിബ്രേഷന്റെ ഒരുക്കങ്ങളും അവിടെ എന്തൊക്കെ ചെയ്ത് വെച്ചേക്കുന്നതെന്നൊക്കെ പോയി നോക്കാം. നമുക്ക് ക്രിസ്മസിന് ആയിട്ടുള്ള കുറെ സാധനങ്ങൾ നമുക്ക് ലുലുന്ന് പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് നേരെ ഇവിടുന്ന് ലുലു പോയി ആ, ലുലുവിലെ ഫുള്ള് ക്രിസ്മസിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളെല്ലാം കണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഹായ് പറഞ്ഞേ.
അപ്പോൾ നമ്മൾ പോകുന്ന സാറ്റർഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസിന് തൊട്ട് മുമ്പുള്ള സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന ബുധനാഴ്ചയാണ് ക്രിസ്മസ് തന്നെ. അപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള ശനിയാഴ്ചയാണ് നമ്മൾ പോകുന്നത്. അപ്പം മാളുകളിലും ടൗണിലും ഒക്കെ ഈ ഒരു ക്രിസ്മസിൻ്റെ ബഹളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇന്ന് ശനിയാഴ്ച രാവിലെയാണ് പോകുന്നത് കേട്ടോ. ഉച്ച കഴിഞ്ഞും വൈകുന്നേരം രാത്രിയൊക്കെ ആയിരിക്കും ഭയങ്കര തിരക്കൊക്കെ വരുന്നത്. അതുകൊണ്ട് നമ്മൾ രാവിലെയാണ് ഇറങ്ങിയത്.
ഹായ്, എവിടെ പോവാ? ലുലു പോവാണോ? ക്രിസ്മസ് ട്രീ കാണാൻ പോണേണോ? ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ പോവാണോ? എവിടെ സ്റ്റാർ ഉള്ളേ? ലുലുല് ലുലുല്. ആ
നമ്മൾ ലുലു പോകാനായിട്ട് കളമശ്ശേരി റൂട്ടൊക്കെ വരുവാണെങ്കിൽ edapally സിഗ്നലിൻ്റെ ഒരു മെയിൻ ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ ഒരു പുതിയൊരു വഴി അവർ യു ടേണിന് വേണ്ടി മാത്രം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ you turn എടുക്കുവാണെങ്കിൽ നമുക്ക് ലുലുവിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലുലുവിൽ കയറണമെങ്കിൽ ഓവർ ബ്രിഡ്ജ് കയറി നമ്മുടെ പള്ളിയുടെ അവിടെ പോയി you turn ഒക്കെ എടുത്തിട്ട് തിരിച്ചു കൊണ്ടുവരും കേട്ടോ. ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഈ പുതിയതായിട്ട് കൊടുത്തേക്കുന്ന you turn കയറി ലുലുവിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തുന്നതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു പരിപാടി കേട്ടോ. വൈകുന്നേര സമയമൊക്കെ ഈ ലുലുവിൻ്റെ ഫ്രണ്ടിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ട്രാഫിക് ആയിരിക്കും കേട്ടോ. ലുലുവിലേക്ക് കയറാനായിട്ട് തന്നെ വണ്ടികളുടെ ക്യൂ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ആ ഒരു ക്യൂ ഒന്നും നമുക്ക് വന്നില്ല കേട്ടോ. നമുക്ക് അത്ര ഒരു തിരക്കും ട്രാഫിക്കും ഒക്കെ നമുക്ക് രാവിലെ വന്നുകൊണ്ട് നമുക്ക് ഒഴിവായി കിട്ടി കേട്ടോ.
ആ എടാ ഇശു നോക്കിയടാ എന്റെ സൈഡില് ഇതെന്നേടാ നല്ല അടിപൊളിയായിട്ട് ഡെക്കർ ചെയ്തിട്ടുണ്ട് കേട്ടോ ലുലുവിന്റെ എൻട്രൻസ് തന്നെ. ഇവിടെ
അപ്പുറത്തോടെ അല്ലേ മോനെ?
അപ്പുറത്തേക്കൂടെ ഇപ്പൊ അങ്ങോട്ടാക്കി കാണും, വരാപ്പുഴയെന്നുള്ളു ആക്കി കാണും. വലിയ തിരക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇനി ഹൈപ്പർ മാർക്കറ്റ് അവസ്ഥ അറിയില്ല.
ലുലുവിന് ഒരുപാട് പാർക്കിങ്ങുകളുണ്ട് കേട്ടോ. ബേസ്മെൻറ്റ് പാർക്കിങ്ങും പിന്നെ ഫ്ലോർ പാർക്കിങ്ങും ഒക്കെ ആയിട്ട് ഒരുപാട് സ്ഥലത്തോടെ ഉണ്ട്. അപ്പോൾ ബേസ്മെൻറ്റ് പാർക്കിംഗ് ആണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. നമുക്ക് ഹൈപ്പർ മാർക്കറ്റിലേക്കൊക്കെ പോകാനാണെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ നമുക്ക് ബേസ്മെൻറ്റിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും കേട്ടോ.
ലുലുവിന്റെ എൻട്രൻസ് കണ്ടപ്പോ ഓർത്തു വലിയ തിരക്കില്ലെന്ന്, പക്ഷെ പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ് കേട്ടോ.
ബേസ്മെന്റ് ബേസ്മെന്റ് പാർക്കിംഗ് എപ്പോഴും തന്നെ ഫുള്ളാ.
ഫുള്ള് അവിടെയൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഉണ്ട് ചേട്ടാ ഇത്.
ഇതാ
ആ അപ്പൊ നമുക്ക് ഒത്തിരി കറങ്ങി നടക്കാതെ തന്നെ പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോ ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ ആ വെള്ളം വേണോ?
ഇപ്പൊ എന്തേ ലുലുവിന്റെ പാർക്കിങ്ങിൽ വന്നു. ബേസ്മെന്റ് പാർക്കിങ്ങിലാണ് വന്നേക്കുന്നത്.
വേണ്ട വേണ്ട, അവിടെ ചേട്ടായി ഇരിക്കണുണ്ടോ വണ്ടിയിൽ?
അത്യാവശ്യം നമ്മളിപ്പോ സമയം എത്രയാ, പതിനൊന്ന് മണിയായേ ഉള്ളൂ കേട്ടോ.
കണ്ടോ, ചേട്ടായി വെള്ളം
അതുകൊണ്ട് തന്നെ
കറക്റ്റ് പതിനൊന്ന്.
കുടിക്കണുണ്ടോ?
റോഡിലും ലുലുവിന്റെ അങ്ങോട്ട് കയറുന്നതിന്റെ അവിടെ ഒന്നും വലിയ തിരക്കൊന്നുമില്ല.
ബാക്കിൽ കണ്ടോ, ചേട്ടായി വെള്ളം കുടിക്കുക. ഓക്കെ, ഇപ്പൊ ഇറങ്ങുവേ
പക്ഷെ ബേസ്മെന്റ് പാർക്കിങ് ഫുള്ള് തന്നെയാണ്. അത്യാവശ്യം എല്ലാം തന്നെ ഫുള്ളായിട്ടിരിക്കുവാണ്. പിന്നെ വണ്ടിയൊക്കെ ഇടയ്ക്ക് പോണുണ്ട്, ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ചേട്ടായി, ഇറങ്ങുക ഇപ്പൊ.
അപ്പൊ തന്നെ ഇവിടെ ഫ്രീ ആവും. അപ്പൊ നമ്മൾ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ നമ്മൾ അവിടെ നിന്ന് കയറി
വാ വാ, ഇതിക്കടെ കേറ്. ഓയ് ഓയ്.
ചെന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കുന്ന അവിടുത്തെ പെറ്റ് കെയർ കേട്ടോ. ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം ഫിഷുകളും ബേഡ്സും പെറ്റ്സിൻ്റെ കുഞ്ഞും അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ വരുന്നവർ അവിടെയൊക്കെ കയറി കണ്ടിട്ടും എന്തെങ്കിലുമൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ മേടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പെറ്റ്സൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ലുലുവൊക്കെ കയറി റിട്ടേൺ പോണ ടൈമിൽ മേടിച്ചിട്ട് പോകണമായിരിക്കും ബെറ്റർ കേട്ടോ.
ഉണ്ടോ? ആ, ഇവിടെ ഉണ്ട്.
നമ്മൾ ബേസ്മെൻറ്റിൽ നിന്ന് നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോവുകയാണ്.
എന്താ വിഷു? എന്താടാ വിഷു? അജയ് ചേട്ടനെ വലിച്ചോണ്ടാ ഓടണേ.
ഇനി നമ്മൾ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നേരെ ലുലുവിൻ്റെ പുറത്തിറങ്ങാം കേട്ടോ. നമ്മൾ വണ്ടി ബേസ്മെൻറ്റ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ അടിക്കൂടെയല്ലേ കയറി വന്നത്. നമുക്ക് ലുലുവിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് നമുക്ക് ഫ്രണ്ടിൽ കൂടെ ഒന്നുകൂടെ കയറി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരാം.
അപ്പോൾ ഇതൊക്കെയാണ് ലുലുവിൻ്റെ ആ ഒരു ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ചെയ്തു വെച്ചേക്കുന്നത് കേട്ടോ. ക്രിസ്മസിൻ്റേതായിട്ടുള്ള ഒരുപാട് ഡെക്കറേഷൻസും ഒരുപാട് ക്രിസ്മസ് ട്രീകളും ഒരുപാട് വേറെ ഒരുപാട് ഡെക്കറേഷൻസും ഒക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് ഈ പുറം സൈഡിൽ കേട്ടോ. ഏത് ഫ്രണ്ട് സൈഡിൻ്റെ ആ ഒരു സൈഡായിട്ട് അവിടെയൊന്നും ഒരുപാട് തിരക്കൊന്നുമില്ല ഇപ്പം. വൈകുന്നേരം നൈറ്റൊക്കെ ആകുമ്പോഴത്തേന് ലൈറ്റും ആൾക്കാരും ഒക്കെ ആയിട്ട് നല്ല ബഹളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഇവിടെ തൊട്ട് ഇവിടെ നമ്മുടെ മാക്ഡൊണാൾഡ്സിലെ ചേട്ടൻ ആ ചെയറിലിരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ കൂടെ ഇരുന്ന് വേണമെങ്കിൽ നമുക്ക് സെൽഫിയും ഒക്കെ എടുത്തിട്ട് നമുക്ക് അവിടെ നിന്ന് ലുലുവിലേക്ക് കയറാം കേട്ടോ. പുറത്ത് ഇത്രയൊക്കെയാണ് ചെയ്ത് വെച്ചേക്കുന്ന ക്രിസ്മസിൻ്റേതായിട്ട്. ഇനി നമുക്ക് അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറി ഇവിടുത്തെ ക്രിസ്മസ് ട്രീയും ആ ഒരു ഫസ്റ്റ് ഫ്ലോറിലെ ബാക്കി ഡെക്കറേഷൻസും ഒക്കെ ഒന്ന് ജസ്റ്റ് പോയി നോക്കാം. ലുലുവിലേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് നമുക്ക് കിട്ടുന്നത് ഈ ഒരു ക്രിസ്മസ് ട്രീയുടെ ഒരു ലുക്കാണ് കേട്ടോ. ഇങ്ങനെ ഒരു വെറൈറ്റി രീതിയിലാണ് ഈ പ്രാവശ്യം ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ലുക്കല്ലേ ആ ട്രീക്ക്. സാധാരണ നമ്മളെ ഒരു ക്രിസ്മസ് ട്രീ പോലെ അല്ലല്ലോ, ഇതിങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ റിങ് റിങ് പോലെ എന്നാൽ ഒരു ട്രീയുടെ ഒരു രൂപമായിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് ഈ പ്രാവശ്യം ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്ത് ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്കുന്നത് കേട്ടോ. അതായത് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. ഈ താഴേന്ന് ഇതിൻ്റെ ഹൈറ്റ് നോക്കുവാണെങ്കിൽ ഒരു ഫ്ലോറിൻ്റെ അത്രത്തോളം ഹൈറ്റിലാണ് ഈ ഒരു ക്രിസ്മസ് ട്രീ ഇവിടെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ താഴെയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ന്യൂ ഇയർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് ട്രീയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനുള്ള ആൾക്കാരുടെ ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്ക് കുറഞ്ഞപ്പോൾ ആണ് ഞങ്ങളൊന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഇതിൻ്റെ അടുത്തേക്ക് വന്നത് കേട്ടോ. ഇതിൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാരിങ്ങനെ വന്ന് ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അതായത് രാവിലെ ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആയിട്ടുള്ളൂ കേട്ടോ. ഒരു ഉച്ച കഴിഞ്ഞ് കഴിയുമ്പോൾ ആണ് മാളുകളിൽ ബഹളങ്ങൾ കൂടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നല്ല അടിപൊളിയാണ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലുലു edapally യിലെ ക്രിസ്മസ് ട്രീ ആട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഏതെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി രീതിയിലായിരിക്കും ഇവർ ക്രിസ്മസ് ട്രീയും ഇവിടുത്തെ ഡെക്കറേഷനും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം എന്ന് പറയുന്നത് വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും ആ ട്രീ ഒക്കെ അവർ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്തായാലും എല്ലാം കൊണ്ടും നൈസാണ്. നമ്മൾ ചുമ്മാ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ നമുക്കറിയാമായിരുന്നു എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റിയിലായിരിക്കും ഇവിടെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നതും എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് കാണാനായിട്ടും പിന്നെ കുറച്ച് സാധനം മേടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ വന്ന്.
ഒരു അന്യായ അടിപൊളി ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ ലുലുവിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല രസമുണ്ട്.
ഇനി നമ്മളിവിടുന്ന് നേരെ നമുക്ക് ക്രിസ്മസിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകാം കേട്ടോ. ലുലുവിലെ ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്. ലുലുവിലെ ഏത് ഷോപ്പിനേക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത് ഹൈപ്പർ മാർട്ടിലാണ്. അപ്പോൾ ഹൈപ്പർ മാർട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ദേ ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ ക്രിസ്മസ് ട്രീകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഡെക്കറേഷനായിട്ട് വെച്ചേക്കുന്നത് ആണ്. പ്ലസ് നമുക്ക് ഇവിടുന്ന് അത് പർച്ചേസ് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. നമുക്ക് മേടിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു രീതിയിലാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതായത് നമുക്ക് ട്രീ മേടിക്കാം, ബാക്കി അതിനകത്ത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്, സ്റ്റാറുകളുണ്ട്, ലൈറ്റുകളുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ വിൽക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ അതിനോട് തൊട്ടടുത്തായിട്ട് ഒരുപാട് ഓഫറിൽ വന്നിട്ടുള്ള സാധനങ്ങളും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ആ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളൊക്കെ അതിൽ നടന്ന് നമുക്ക് വേണ്ട കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. ബില്ലടിക്കുന്നിടത്തുമൊക്കെ നല്ല അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബില്ലിങ്ങിൽ നിൽക്കുകയാണ്. ബില്ലിങ്ങിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ നേരെ പോവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോ. നമ്മൾ ജസ്റ്റ് ലുലുവിൻ്റെ ആ ക്രിസ്മസ് ട്രീ എങ്ങനെ ഉണ്ടെന്ന് നോക്കാനും പിന്നെ ക്രിസ്മസ് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ക്രിസ്മസ് ട്രീകളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ നേരെ ലുലുവിലേക്ക് പോയി മേടിക്കാം. ഒരുപാട് സാധനങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ പോവാണ്. അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കൂടി വീഡിയോ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.